ശരിക്കും പറഞ്ഞാൽ സിന്ധു ഇപ്പോൾ ദിയെക്കുറിച്ചാണ് കൂടുതലും സംസാരിക്കാറുള്ളത്. പണ്ടൊക്കെ തന്നെയും അമ്മു എന്ന് മാത്രമായിരുന്നു sindhu krishna പറയാറുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ദിയെക്കുറിച്ചും ഇഷാനിയെക്കുറിച്ചും എന്തിന് ദിയയുടെ മകൻ ഓമിയെക്കുറിച്ചുമൊക്കെയാണ് sindhu krishna സംസാരിക്കാറുള്ളത്. ഇത്രയും നാളും പാല് മാത്രം കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ദിയയ്ക്ക് എൻ്റെ സഹായം വേണ്ട. എന്നാൽ ഇനി മുതൽ അവൻ കഴിച്ചു തുടങ്ങും. അവന് ആറുമാസം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവൻ ഇനി സോളിഡ്സ് കഴിച്ചു തുടങ്ങുമ്പോഴേക്കും ദിയയ്ക്ക് എൻ്റെ സഹായം വേണ്ടി വരും. അപ്പോൾ അവൾ നന്നായി കഷ്ടപ്പെടും. ഇപ്പോൾ അവൾക്ക് എൻ്റെ സഹായം വേണ്ട. കാരണം അവൻ പാല് മാത്രമാണ് കുടിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ആരെങ്കിലും അവനെ ഒന്ന് എടുത്താൽ മതി. മറ്റ് സഹായങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവൻ ഫുഡ് കഴിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ശരിക്കുമുള്ള പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്. നാല് മക്കളെ വളർത്തിയത് കൊണ്ട് തന്നെ എനിക്കത് നന്നായി അറിയാം. ആദ്യമൊക്കെ നമ്മൾ കരുതും അതിലൊന്നും വലിയ കാര്യമില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല. അവനിപ്പോൾ ആറു മാസമായി. അവൻ സ്ട്രോബെറി കഴിക്കുന്നൊരു വീഡിയോ അയച്ചിരുന്നു ഓസി. എന്തൊരു ക്യൂട്ടാണെന്നോ, അത് നോക്കിയിരിക്കാൻ തോന്നും. അവൻ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. ഇനിയൊരു മൂന്നാല് ദിവസമായാൽ അവൻ ആറുമാസമാകുമെന്ന് ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിന്ധു. ഇപ്പോൾ ഫുഡൊക്കെ കൊടുക്കാൻ പറ്റും. ഞാനൊരു ലിസ്റ്റ് ഓഫ് ഫുഡ് ഇങ്ങനെ മനസ്സിൽ ഓർത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മൾ പഠിച്ച കാര്യങ്ങളുണ്ട് ചിലത്. അവർക്കൊക്കെ കൊടുത്തു കൊടുത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഠിച്ചത് എന്ന് വേണം പറയാൻ. ഓൺലൈനിൽ തന്നെ ഒത്തിരി ബേബി ഫുഡിൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അതൊക്കെ ഞാൻ നോക്കി വെക്കും, സേവ് ചെയ്തും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കി പണ്ട് അറിഞ്ഞുകൂടാത്ത പലതും ഇപ്പോൾ അറിയാം. അമ്മുവിനൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം ഓരോ കുട്ടി വരുമ്പോഴും ഞാൻ എന്നെ തന്നെ അപ്ഗ്രേഡ് ചെയ്യുമായിരുന്നു. സ്പൂൺ വരുന്നൊരു കുപ്പിയുണ്ടല്ലോ, അതിങ്ങനെ പ്രസ് ചെയ്ത് ഫുഡ് കൊടുക്കണം. ഇഷാനി ജനിച്ച സമയത്ത് ഞാൻ ഫീഡിങ് ബോട്ടിൽ വാങ്ങിയപ്പോൾ എനിക്ക് സ്പൂൺ ഉള്ളതായിരുന്നു കിട്ടിയത്. അയ്യോ, ഇതിൽ നിപ്പിളില്ലല്ലോ, കടക്കാർ പറ്റിച്ചു എന്ന് പറഞ്ഞ് നിപ്പിൾ മേടിച്ചിടുകയായിരുന്നു അതിൽ. ഇങ്ങനെ ഒരു ബോട്ടിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇഷാനിക്ക് കുറുക്കൊക്കെ നോർമലായി സ്പൂണിലാണ് കോരിക്കൊടുത്തത്. പിന്നീട് ഒരിക്കൽ ട്രിവാൻഡ്രം ക്ലബ്ബിൽ ഇരിക്കുമ്പോൾ ഒരു ലേഡി ഇതുപോലെ ബോട്ടിൽ പ്രസ് ചെയ്ത് കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്ന കണ്ടു. അയ്യോ, ഇതിങ്ങനെയാണോ ഉപയോഗിക്കുന്നതെന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. അതുപോലെ നമ്മൾ പതിയെ പതിയെ ചിന്തിച്ചു വരികയുള്ളൂ. ഇന്നത്തെ കുട്ടികൾക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അമ്മമാർ വളരെയധികം കഷ്ടപ്പെടേണ്ട. അവർക്കിഷ്ടമുള്ള രീതി അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലെ തന്നെ അവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ കുറേ ഉപയോഗമുണ്ട്. ഞാൻ ഹൻസുവിനെ പ്രസവിച്ച സമയത്ത് കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആണ്. അതിനേക്കാളും Omy ഒരുപാട് ഭാഗ്യം ചെയ്തിരിക്കുന്നു. അവൻ്റെ അമ്മ അവനെ വേണ്ടി എല്ലാം തയ്യാറാക്കി വെക്കും. അവൾക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. മുഴുവൻ സമയവും diya ഇപ്പോൾ ഓമിയോടൊപ്പം തന്നെയാണ്. ഓമിയില്ലാതെ ദിയയ്ക്ക് പറ്റില്ല. എപ്പോഴും Omy നോക്കി തന്നെ ഇരിക്കും. ഓമിയുടെ കാര്യങ്ങളാണ് diya കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ എവിടെ പോകണമെങ്കിലും Omy അതിന് ഓക്കെ ആയിരിക്കുമെന്നാണ് diya നോക്കുന്നത്. കുഞ്ഞായി കഴിഞ്ഞാൽ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ മക്കളുടെ പിന്നാലെ നടക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഓസി എന്ന് സിന്ധു കൃഷ്ണയും പറയുന്നുണ്ട്. അവളല്ലെങ്കിലും കുട്ടികളുടെ പിന്നാലെ അങ്ങനെയാണ്. ശരിക്കും ഞങ്ങളുടെ വീട്ടിലൊരു വലിയ ബേബി സിറ്റർ തന്നെയാണ് ഓസി. അതെടുത്തു പറയേണ്ട കാര്യം കൂടിയുണ്ടെന്ന് സിന്ധു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.